ഹലോ ഗൈസ്, എന്തുണ്ട് വിശേഷം? ഇന്ന് നമ്മളുള്ളത് ആലപ്പുഴ കല്ലുപാലത്തിനടുത്തുള്ള ബോബീസ് റെസ്റ്റോറൻറ്റിലാണ്. ഇതൊരു ചെറിയ ഹോട്ടലാണ്, രാവിലെ മുതൽ തുറക്കുന്നൊരു ഹോട്ടലാണ്. ഇന്ന് നമ്മൾ കഴിക്കാൻ വന്നിരിക്കുന്ന ഈ കാണുന്ന ബീഫ് കുറുമ കഴിക്കാനായിട്ടാണ്. ഇവിടെ ബീഫ് കുറുമയുടെ റേറ്റ് എന്ന് പറയുന്നത് സിംഗിൾ 40-ഉം ഡബിള് 70 രൂപയുമാണ് ഇവിടെ ഇവർ ചാർജ് ചെയ്യുന്നത്. ഇവിടെ അപ്പമുണ്ട് രാവിലെ, ഇടിയപ്പം, അരിപ്പത്തിരി, നെയ്പ്പത്തിരി പോലുള്ള സാധനങ്ങളെല്ലാം ഇവിടെ കിട്ടും. ബീഫ് ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ദമ്മാണ്. അത് നല്ല വിറകടുപ്പിലാണ് ഇവിടെ പാകം ചെയ്യുന്നത്. ഞാൻ ഓർഡർ ചെയ്തത് 3 പൊറോട്ടയും ഒരു ഡബിള് ബീഫ് കുറുമയുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. നല്ല അടിപൊളി മീറ്റോട് കൂടിയിട്ടും നല്ല തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ളൊരു കറി തന്നെയാണ്. നിങ്ങൾക്ക് ഈ മീറ്റ് ഞാനിങ്ങനെ പിച്ചുമ്പോഴത്തേക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ, നല്ല സോഫ്റ്റായിട്ട് വരുന്ന നല്ലപോലെ സ്ലോ കുക്ക് ചെയ്ത മീറ്റാണ് വരുന്നത്. അതിൽ നിന്നുണ്ടെങ്കിൽ തൊട്ടുടനെ തന്നെ പീസിങ് ഇളകി വരും, അത്ര സോഫ്റ്റായിട്ടാണ് അതവർ കുക്ക് ചെയ്തെടുത്തിരിക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേണ്ട ഷോപ്പ് തന്നെയാണ്. രാവിലെ മുതൽ തന്നെ ഓപ്പൺ ആകുന്ന ഷോപ്പാണ്. അതുകൊണ്ട് രാവിലെ നല്ല തിരക്കുമുണ്ട്. ഞാൻ ചെന്നപ്പോഴത്തേക്കൊരു 10 മണിയായി. അന്നേരവും ആ ബീഫ് കുറുമ ഇങ്ങനെ വിറകടുപ്പിൽ വെന്തോണ്ടിരിക്കുമായിരുന്നു. എന്തായാലും നല്ല അടിപൊളി സ്റ്റാഫും എല്ലാമാണ് ആ കടയിലുള്ളത്. മസ്റ്റായിട്ടും ട്രൈ ചെയ്യേണ്ട ഒരു ഷോപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.